Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും. ഞങ്ങളിപ്പോ ഉള്ളത് വോൾവോയുടെ ബസ്സിലാണ് കേട്ടോ. സ്ലീപ്പർ ബസ്സാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ്. ഇതെനിക്ക് എന്തോ ഫ്ലൈറ്റിൽ ഫസ്റ്റ് ടൈം ഞങ്ങൾ പോയില്ലേ, അപ്പൊ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തില്ലേ, അതിന്റെ വേറൊരു ഫീലാണ് തോന്നുന്നു, പറക്കുവാന്ന് തോന്നുന്നുണ്ട്.
ആ.
അപ്പം ഞങ്ങള് ഇന്ന് പോകുന്നത് ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തോട്ടാണ്. വേറെ എവിടെയല്ല, ബാംഗ്ലൂർ.
യെസ്.
യെസ്, അപ്പൊ ബാംഗ്ലൂർ ഡേയ്സ് കണ്ടപ്പോ തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. പിന്നെ വിച്ചു അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, കുറെ നാളവിടെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് വിച്ചു കഥകളൊക്കെ പറയുമ്പോ ആ നഗരം ഒന്ന് കാണണം, ആ ഒരു സിറ്റി കാണണം എന്നുള്ളത് ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. ഇന്ന് എന്തായാലും ദൈവം സഹായിച്ച് ഞങ്ങൾ പോവാണ്. അവിടെ നമ്മളൊരു ആന്റിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. ജെസ്സി ആന്റി നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, സിന്താമ വ്ളോഗ്സിലൊക്കെ ജെസ്സി ആന്റി വന്നിട്ടുണ്ട്, നമ്മുടെ കട്ടപ്പനക്കാരിയാണ്. അപ്പം എന്തെങ്കിലും ചിലപ്പോ സൗണ്ട് ഒക്കെ ഉണ്ടാവും കേട്ടോ, ബസ്സിനകത്തെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മള് നൈറ്റ് 10 മണിയുടെ ബസ്സായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. കുറച്ച് ലേറ്റ് ആയി, പക്ഷെ കുഴപ്പമില്ല, ഈ ട്രാഫിക്കിൽ ഇവിടെ വരെ വരണ്ടേ.
ആ, ഇപ്പൊ 10:42.
അപ്പൊ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങുക.
അതെ.
കിടന്നുറങ്ങി നേരം വെളുക്കുമ്പോ നമുക്ക് ബാംഗ്ലൂർ എത്തും, നമ്മൾ ബാംഗ്ലൂർ എത്തും. അപ്പൊ എന്തായാലും അടിപൊളിയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, ഇത് എവിടെയാ വന്നിക്കണേ?
ഞങ്ങൾ വേണ്ട ഈ സ്ഥലത്തിന്റെ പേരെന്തിട്ടാ?
കൊടകര.
കൊടകര. നമ്മുടെ വീടിനടുത്ത് കുറച്ച് ദൂരമുണ്ട്. നമ്മള് എന്താ ഹൈവേ തന്നെയാട്ടോ. അപ്പൊ അതുകൊണ്ട് നിറയെ വണ്ടികൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് സൗണ്ട് ഉണ്ടാവും. നമുക്ക് മൈക്കൊന്നും ഇല്ല കൈ സൗണ്ട്. എന്റെ ഉള്ള ഒച്ച ഫുള്ളെടുത്ത് ഞാൻ സംസാരിക്കാം.
ഇനി ഒച്ച കൂട്ടി ഇനി ആൾക്കാർ വരൂട്ടെ.
ഇനി ഒച്ച കൂട്ടി കഴിഞ്ഞാൽ ചിലപ്പോ ആൾക്കാരൊക്കെ ഓടിക്കൂടും. അപ്പം നമ്മൾ യാത്ര പോകാനായിട്ട് പോകുന്നത് ഇങ്ങനെയുള്ളൊരു ബസ്സിലാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ബസ്സിൽ പോകുന്നത്.
ഏ ഏ ഏ ഏ ഏ ബോബോ
മഴ പെയ്താ നമ്മൾ പെടും.
പെടും.
മഴ പെയ്താ നമുക്ക് കേറി നിക്കാൻ കൂടി ഒരു സ്പേസ് ഇല്ല. ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ബാംഗ്ലൂരൊക്കെ പോവാണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, ഓരോരോ സ്ഥലത്തോട്ടും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആണോ?
ഇതൊക്കെ എങ്ങോട്ടേക്കുള്ള ബസ്സാ?
ആ, അതന്നെ.
ഇങ്ങോട്ടേക്കാണ്ടൊക്കെ ഉള്ള ബസ്സാണ്. ആവോ. ജാനിക്കുട്ടി നല്ല ഉറക്കം ഉറങ്ങിയതാണ്. ഇപ്പൊ നിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മറ്റേ കണ്ണൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഒന്നും ഞാൻ ഉറങ്ങൂല എന്നുള്ള രീതിയില്.
അയ്യോ,
ഒരു മുടി കാപ്പിരി കുപ്പിരി മുടി, ഇത്തിരി കാപ്പിരി കുപ്പിരി.
ഒതങ്ങായിരുന്നു കൊച്ച്, ഒതങ്ങായിരുന്നു.
ഉറങ്ങായിരുന്നു കേട്ടോ. ഓട്ടോറിക്ഷ കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഞാൻ ഓട്ടോറിക്ഷ വെച്ചൊന്നും വീഡിയോ എടുക്കാണ്ടിരുന്ന ജാനിക്കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പൊ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. വേണ്ട, ഹൈവേ ആണ് കേട്ടോ. ചീറിപ്പാഞ്ഞ് വാഹനങ്ങൾ വരുന്നുണ്ട് കൈ. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് നിറച്ച ആൾക്കാർ നിൽക്കുന്നുണ്ട്.
ഉണ്ടോ?
ഇവിടെ ആണെന്ന് തോന്നല്ലേ ഇങ്ങനെയുള്ള ബസ്സുകളൊക്കെ നടത്തുന്നത് അല്ലേ?
ഒതുങ്ങി. ആ, ഇവിടെയാ.
ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം.
ഇവിടെയും ചാലക്കുടിയിലും ഉണ്ട്.
ആ, ചാലക്കുടിയിലും ഉണ്ടെന്നല്ലേ, ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഈ ബസ്സുകളൊക്കെ എങ്ങോട്ടേക്കുള്ളതാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇഷ്ടംപോലെ പോകുന്നുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ നമ്മുടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. 10 മണി ആവുമായിരിക്കുമല്ലേ നമ്മുടെ ബസ് വരുമ്പോഴത്തേക്ക്.
ആ 10 മണി.
ഇപ്പൊ സമയം എനിക്ക് തോന്നുന്നു ഒരു 9:30 ആയിട്ടേ ഉള്ളൂ. ഞങ്ങള് ഓട്ടോറിക്ഷയ്ക്ക് വന്നോണ്ട് കുറച്ച് നേരത്തെ വന്നു. പിന്നെ ചേട്ടനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യിപ്പിച്ചില്ല കേട്ടോ. ആ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. കാര്യം മഴയും കാര്യങ്ങളൊന്നും ഇല്ല. അച്ഛൻ വരട്ടെ വരട്ടെ എന്ന് കുറെ പ്രാവശ്യം ചോദിച്ചു. പക്ഷെ ഞങ്ങള് വേണ്ട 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 എന്ന് പറഞ്ഞു.
വേണ്ട വേണ്ട
ഞങ്ങള് പൊക്കോളാം എന്ന് പറഞ്ഞു. അച്ഛനും അമ്മയൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ടൊക്കെ കേട്ടോ വിട്ട. പക്ഷെ നമുക്ക് അതൊന്നും വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ.
വിട്ടത് എടുത്തില്ല.
കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ നമ്മുടെ ഫോണിനകത്ത് ഒരു വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുക, സേവ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സേവ് ആയിക്കൊണ്ട്
അപ്പൊ സേവ് ആക്കാൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് മാറ്റി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നേന്ന് സേവ് ആക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അതൊന്നും കാണിച്ചിട്ടില്ല.
വെള്ളം മേടിച്ചില്ല അല്ലേ?
ദേ അവിടെ ഒരു കടയുണ്ട്, പോയി മേടിക്കണോ?
എവിടെയുണ്ട്?
ഒരു കുഞ്ഞു തട്ടുകട കണക്കുണ്ട്.
ഞാൻ പോയി നോക്കിട്ട് വരാം.
ഓക്കെ തായോ ജാനിനെ ഇങ്ങ് തായോ. വാ കുഞ്ഞാ.
വെള്ളം കുപ്പിയൊക്കെ മേടിച്ചു കിട്ടി.
വെള്ളം ഓൾറെഡി അതിനകത്ത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആണോ?
ചെറിയ ബോട്ടിൽ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അല്ല കുഴപ്പമില്ല, എന്നാലും വെച്ചേക്കാം.
ആ എന്നാലും വെച്ചേക്കാം.
നല്ല ആവശ്യമില്ലാണെങ്കിലോ.
കാര്യം ഓക്കെ ശരിയാ. എന്തെങ്കിലും ആവശ്യങ്ങളോ ദാഹമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിട്ട് സ്റ്റോപ്പ് ഒന്നും ഇല്ലല്ലോ. സ്റ്റോപ്പ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ നമുക്ക് തോന്നുമ്പോ നമുക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വെള്ളമൊക്കെ മേടിച്ച് വെക്കാം, വെയിറ്റ് ചെയ്യാം.
തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞ് വരണട്ടാ മോളും അമ്മയും കൂടെ. എന്നിട്ടാ കഴിച്ചേ? എന്നിട്ടാ പൊരോറ്റ.
ഒരു പൊറോട്ട കഴിച്ചു, ഒരു വിശപ്പില്ലാണ്ട് നാക്ക്.
ആ
വീട്ടിൽ നിന്നാക്ക് ഒരു വിശപ്പുണ്ടായിരുന്നില്ല.
കവർ എടുത്തല്ലേ? കവർ എടുത്തല്ലേ?
എന്തിനാ
അല്ല ഛർദിക്കുമ്പോ അതിൽ വെക്കാനേ.
ഛർദിക്കട്ടെ, ഫുഡ് കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കാണ്ട് ഛർദിക്കുന്നു പറഞ്ഞോണ്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ ഗൈസ്?
അല്ല ഞാൻ പറഞ്ഞതാ.
വല്ല കാര്യമുണ്ടോ? ഓ ആ ചേട്ടൻ പറഞ്ഞു ഇപ്പൊ ഒന്നും വരില്ലെന്ന്. ഇവിടെ കറക്റ്റ് ടൈമിങ് വണ്ടി വരാറായില്ല, ഒരു മണിക്കൂർ നിങ്ങൾ പ്രതീക്ഷിച്ചോളാം പറഞ്ഞു. വെയിറ്റ് ചെയ്ത് നിക്കാം. ആ പൊറോട്ട അടിച്ചു വിട്ടു, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് മേടിച്ചു കൊടുത്തേ? പൊറോട്ട മേടിച്ചോ? പൊറോട്ട മാത്രോ?
ആ
എന്താടാ പോടാ പോടാ.
നിറച്ച് പട്ടി കുഞ്ഞുങ്ങളാ.
ആ
അവിടെ നല്ല തിരക്കുള്ള കടയാട്ടോ, നല്ല ടേസ്റ്റ് ഉള്ള പൊറോട്ടയൊക്കെ.
ഇതാണ് കേട്ടോ കട.
പക്ഷെ ഭയങ്കര തിരക്കാവുകൊണ്ട് ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഇപ്പൊ സമയം 10 മണിയായില്ലേ. നല്ല ചേട്ടന്മാരാട്ടോ. അവരെന്നോട് എവിടുന്നാ വരുന്നേ, എന്താണ്, എങ്ങോട്ടാ പോകുന്നേന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അവര് പറഞ്ഞു ഇപ്പൊ സമാധാനത്തോടെ കഴിച്ചാ മതി, വെപ്രാളം ഒന്നും പിടിക്കണ്ട, ലേറ്റ് ആയിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു.
ഓരോരോ ബസ്സുകൾ പോണെങ്കിൽ. ആ
വെയിറ്റ് ചെയ്യാ. അച്ചു മോളും കൂടെ ഒരു കറക്കൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉമ്പുള്ളാൻ വേണ്ടിയിട്ടൊക്കെ പോയതാ. എന്തായാലും അവസ്ഥ. ഞങ്ങളിവിടെ നിക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴും ഇവിടെ തന്നെ ഒക്കെ അവസാനം ഞങ്ങളിതേ ഇവിടെ വെള്ളത്തിനകത്തൊക്കെ ഇറക്കി വെച്ചു കേട്ടോ. വേറെ രക്ഷയില്ല ഗൈസ്. അത് കുഴപ്പമില്ല, വലിയ വെള്ളമില്ല.
അയ്യോ നടുവാണ് പോയത് കേട്ടോ.
അവിടെ ചേട്ടനൊക്കെ വെള്ളത്തിനകത്തായിരിക്കുന്നത് കണ്ടപ്പോ എനിക്ക് പാവം തോന്നി കേട്ടോ. അപ്പൊ ഇപ്പം
ചാലക്കുടി എത്തി.
ചാലക്കുടി എത്തി. അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇല്ലേ, നമ്മളിവിടെ ഇല്ലേന്നൊക്കെ ചോദിച്ചു.
നമ്മളെ കൊടകരയിൽ എടുത്തേക്കണേ. കൊടകരയിന്ന്.
ആ നമ്മള് കൊടകര ഇവിടെ ഒരു ബാർ ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ് ഗൈസ് നിൽക്കുന്നത്.
ബാറല്ല, ഹോട്ടൽ.
എന്നാടാ അതെന്നാ സംഭവം? അയ്യേ വായൊന്നും കടിക്കല്ലേ, ഇത് കുഞ്ഞുവാവയൊന്നും അല്ല, വലിയ കുഞ്ഞുവാവയാ ഇത്.
ശരി തന്നെ ഇല്ലേ? മാന.
എന്നെ ഒന്നും കാണുന്നില്ലേടെ. നല്ല വെളിച്ചക്കുറവുണ്ട് കേട്ടോ. കൊറേ ലൈറ്റുകൾ ഉണ്ടെങ്കിലും കാണാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മുടെ ബസ് തേണ്ട ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ബാഗൊക്കെ എടുത്ത് കേറാൻ പോവാണ് ഗൈസ്. ഇതേ ഞാൻ എടുത്തു. കേറിക്കോ കേറിക്കോ. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ വണ്ടിയാ. വിച്ചു തേണ്ടേ നമ്മുടെ വലിയ ബാഗ് അവിടെ വെക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ.
ആ ബാഗ് വെച്ചിട്ടുണ്ടായില്ലേ, ഗ്രീൻ ബാഗ് കേറിട്ട്. അതെ.
ഇതില് ഒരു ബാഗ് പിടിക്കോ? അങ്ങനെ ഞങ്ങള് കേറി ഗൈസ്, ഉള്ളില് കേറി ഉള്ളില് കേറി. വാ വാ സൂപ്പറാണ് കേട്ടോ. ഇവിടെ എങ്ങാണ്ടാണ് നമ്മുടെ സീറ്റ് വരുന്നത്. അയ്യോ ദേ പോയി ദേ പോയി, വണ്ടി എടുത്തു. ഇതല്ലേ ഓക്കെ അല്ലേ?
ആ,
ജാനിക്കുട്ടി എവിടെ ഇരിക്ക്? നമ്മള് കേറുന്നതിന് മുമ്പ് വണ്ടി എടുത്തു. ബാഗൊക്കെ അങ്ങോട്ടേക്ക് വെച്ചോ. ഇവിടെ എല്ലാം ഫുള്ള് ക്ലോസ് ചെയ്തേക്കാണ് കേട്ടോ ആൾക്കാരെല്ലാം കേറിയിട്ട്.
ഇതല്ലേ L78?
ജാനിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ. കേറ്, ഇഷ്ടപ്പെട്ടാ? നല്ല സൂപ്പറാണ്. കേറ്, ഉള്ളിലോട്ട് കേറി പോ. അമ്മ വരാം. എന്താണ് കുഞ്ഞ?
കുഴപ്പമില്ല.
അച്ഛൻ എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പർ ഡൂപ്പർ. അയ്യോ ഞാൻ കേറി പോട്ടെ, മാറി കാല് പറ്റും.
സാധനം മാറ്റാല്ലേ?
ആ
ചോദിക്കാം
അതൊരു ട്രാജഡിയാ നടുക്കുള്ളത് അല്ലേ?
അല്ലേ?
അടിപൊളി കേട്ടോ, കുഴപ്പമില്ല, സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അയ്യോ അയ്യോ താഴെ വീഴുവോ?
അങ്ങനെ കിടന്ന് ഉറങ്ങാ guys. Bye bye, see you.
ഇത്രയും ഡീസന്റ് ആയിട്ട് ജാനി ഇതുവരെ കിടന്നിട്ടില്ല.
സ്ഥലമുണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല.
സ്ഥലമുണ്ടോ? ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രണ്ടിലോട്ട് ആയുന്നുണ്ടല്ലേ? ബസ്സിലൊക്കെ പോണ അല്ല, സാധാരണ നമ്മൾ നോർമൽ ബസ്സിലൊക്കെ പോവില്ലേ, അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, സെറ്റ്, അടിപൊളി.
സെറ്റാണ്. ഞാനൊന്നും പറയാത്തതേ എനിക്കിനി ഫോൺ പറ്റില്ലേ, അതുകൊണ്ടാണ്.
ഇവര് ഛർദിയുടെ അസ്കതയുള്ള ആൾക്കാരാണ്.
യെസ്, അപ്പൊ ഓക്കെ, ബൈ. ഞാൻ അവിടെ എത്തി.
അങ്ങനെ നമ്മളിത് തൃശ്ശൂർ റൗണ്ട് എത്തിട്ടോ. ഇതിങ്ങനെ റൗണ്ട് ചുറ്റി വരുവേ. ഇത് ലൈറ്റ് ഒക്കെ ഇട്ട് ഞാനിത് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അല്ലാണ്ട് കണ്ടിട്ടുണ്ട്. ആശാനോട് ഉറങ്ങിയോ? കുഞ്ഞാശാനോട് ഉറങ്ങിയിട്ടില്ല. കുഞ്ഞാശാൻ ലഡു കൊട്ടിയിരിക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇറങ്ങാൻ പോവാണോ? വെള്ളം കുടിക്കാൻ പോവാണോ? വെള്ളം കുടിക്കണ്ട, വെള്ളം കുടിച്ചു ഞാൻ പണി കിട്ടും. ഇതിനകത്ത് ടോയ്ലറ്റ് ഇല്ല മോനെ, പേടും.
അപ്പൊ ഇവിടെ ആൾക്കാർ കേറാനായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കേറാനെന്ന് തോന്നുന്നില്ല, കേറി പോകുന്നുണ്ട് ആൾക്കാര്.
പോലീസമ്മ.
ആ ദേ പോലീസ് പോകുന്നു. എന്റെ അമ്മേ ഓടിക്കോ. ദേ അവിടെ കൂടെ ഒക്കെ ട്രെയിൻ പോകുന്നുണ്ട്. പക്ഷെ നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ, ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അത് ട്രെയിൻ അല്ലായിരുന്നു അച്ചു? പിന്നെ എന്തൊരു സംഭവം
ഇവിടെ റെയിൽവേ സ്റ്റേഷനില്ല.
ഇല്ലേ? പിന്നെ ഞാൻ അത് കൂടെ പോകുന്ന കണ്ടല്ലോ.
അതല്ല
അത് ട്രെയിനല്ല, ഈ വണ്ടികൾ പോയതിന്റെ ലൈറ്റ് ആയിരുന്നു.
അവരാ
Sorry, I am the sorry അളിയാ.
നല്ല കാര്യം.
അളിയന് കിളി പോയി, പക്ഷെ കുഴപ്പമില്ലല്ലോ, സീനൊന്നുമില്ല, നല്ല സുഖമുണ്ട് കേട്ടോ.
ഏയ് കുഴപ്പമില്ല.
തന്നെ
ഇങ്ങനെ ഓരോരോ ബസ്സുകളും വരുന്നുണ്ട്.
ജാനി കിടന്നുറങ്ങിയില്ലേ?
ജാനുക്കുട്ടി ഉറക്കമല്ല കേട്ടോ. ജാനുക്കുട്ടി എനിക്ക് ഉറക്കം വരുന്നില്ല. എനിക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആവുന്നുണ്ട്. കാലത്ത് 5:30 ആയപ്പോൾ തന്നെ ഞാൻ എൻ്റെ കണ്ണ് തുറന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ്. കാര്യം ഞാൻ സ്വപ്നം കണ്ട സ്ഥലത്തോട്ടാണ് കേട്ടോ ഈ പ്രാവശ്യത്തെ യാത്ര. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ കണ്ണ് തുറന്നു. കാര്യം ഇറങ്ങാറായോ എന്നൊക്കെ ഉള്ളൊരു ഇതിൽ കേട്ടോ. അപ്പോൾ ഞാൻ വിച്ചുവിനെ വിളിച്ച് എണീപ്പിച്ചു. എനിക്കൊരു കമ്പനിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പോകുന്ന വഴിക്ക് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. പിന്നെ കൂടുതലും ഞാനിവിടെ ശ്രദ്ധിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടുകളൊക്കെ ഒരുമാതിരി ചതുരത്തിനകത്തിരിക്കുന്ന കണക്ക് ഒരു ബേസ് ബോർഡ് വെട്ടിയൊക്കെ ഇല്ലേ, അത് ആ ഒരു സെറ്റപ്പിലുള്ള വീടുകളാണ് കേട്ടോ കൂടുതലും. വലിയ ഫാഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലി ഉള്ള വീടുകളൊക്കെയാണ് ഞാൻ കൂടുതലും കണ്ടത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ നോക്കിയപ്പോഴൊക്കെ അങ്ങനെ ആയിരുന്നു. ജാനിക്കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. നല്ല സുഖസുന്ദരമായിട്ട് ആൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. ആൾക്കുള്ള സ്പേസ് സത്യം പറഞ്ഞാൽ ആ ബെഡിൽ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സുഖമായിട്ട് നമുക്ക് രണ്ട് വലിയവർക്കും ഒരു കുഞ്ഞു കുട്ടിക്കും കിടക്കാനായിട്ടുള്ള സ്പേസ് നോർമലി ഉണ്ട് കേട്ടോ അതിൽ. എന്നാലും ജാനി അങ്ങ് ലാവിഷായിട്ടാണ് കിടന്നത്. എന്തായാലും ഈ ഒരു പ്രാവശ്യത്തെ യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബസ്സിലുള്ള നല്ല നല്ല സുഖമുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി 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 ചെടികൾ, ചെടിത്തോട്ടങ്ങൾ, അതുപോലെ മാവിൻ്റെ കൃഷി ഒക്കെ ഇഷ്ടംപോലെ, കൃഷിയിടങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. തെങ്ങിൻ തോപ്പ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ. അധികം ഒന്നും കാണിക്കാൻ പറ്റില്ല, പെട്ടെന്ന് കുറച്ച് സ്ഥലമൊക്കെ കാണിച്ചതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കാലത്ത് തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കം ഉറങ്ങി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാണ്ട് കുറച്ച് നേരമൊക്കെ മര്യാദയ്ക്ക് കിടന്നുറങ്ങി. അല്ലാത്ത പക്ഷേ ഈ ജാനി അച്ചും കൂടെ എന്നെ തിക്കി കൂട്ടി നടുക്കിട്ട് എന്നെ പെരട്ടിയെടുത്തു. കുറ്റം പറഞ്ഞാൽ കേട്ടില്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു AC-ക്കകത്ത് കിടന്നിട്ട് ചെറിയൊരു ജലദോഷത്തിൻ്റെ ഒക്കെ അസ്കിതയൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ അവിടുന്ന് ലേറ്റായിട്ട് കയറിയോണ്ട് നമ്മളിപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തേക്കുന്ന സ്ഥലത്ത് ചെല്ലാനും കുറച്ച് ഡിലേ ആകുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ ആൻറ്റിയോ അങ്കിളോ ആരെങ്കിലും വന്ന് നിൽക്കും. അപ്പം ഇപ്പം കറക്റ്റ് ടൈം നമുക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതിലൊക്കെ നോക്കി നമുക്ക് ബസ് എത്ര മണിക്ക് ചെല്ലും എന്നൊക്കെ നോക്കിയപ്പോൾ അതില് 6:20 എന്നാണ് കാണിക്കുന്നത്. ഞങ്ങൾക്ക് അറിയില്ല കറക്റ്റ് എപ്പോൾ ചെല്ലും എന്നൊന്നും. കറക്റ്റ് ആ ടൈമിൽ തന്നെ ചെല്ലുവോ ഒന്നും അറിയില്ല. അപ്പൊ ഇനിയിപ്പോ കണ്ടക്ടറെ വല്ലവരെയും പോയി കണ്ട് ചോദിച്ച്, ഒരു വണ്ടി അവിടെ ഇടിച്ച് ചളുങ്ങി കിടക്കുന്നു, ഭയങ്കരമായിട്ടുള്ള ഇടി. അപ്പൊ കണ്ടക്ടർ ആരെങ്കിലും പോയി ചോദിച്ചിട്ട് വേണം അവരോട് കറക്റ്റ് ടൈമിങ് വിളിച്ച് പറയാനായിട്ട്. ഇവിടെ ജാനിക്കുട്ടിയൊക്കെ നല്ല ഉറക്കാണേ. എൻ്റെ ഉറക്കമൊക്കെ പോയി ഗൈസ്. ഞാനിങ്ങനെ കാഴ്ച കണ്ടിരിക്കുക. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ കാഴ്ച കാണാൻ, അടിപൊളിയാണ്. കുറേയൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്, കുറേ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാര്യം എനിക്ക് ഈ ഫോണിൽ നോക്കിയിട്ട് ഛർദ്ദിക്കാണ്ട് വരും, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. നല്ല ഭംഗിയാണ് കേട്ടോ പോകുന്ന വഴിക്കുള്ള കാഴ്ച കാണാനായിട്ട്. ബ്ലൂ ഗോൾഡിന്റെ രണ്ട് വെള്ളം കുപ്പി അവർ പ്രിഫർ ചെയ്യുന്നുണ്ട് കേട്ടോ ബസ്സിൽ. ഇത് നമ്മുടെ അവിടെ ഉള്ളതാണ്, മാളക്കാരുടെയാണ് കേട്ടോ ഈ ഒരു ബ്ലൂ ഗോൾഡിന്റെ കമ്പനി. നമ്മുടെ വീടിന് അടുത്ത് തന്നെ ഉള്ളതാ കേട്ടോ. പെട്ടെന്നത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ വീടൊക്കെ ഓർമ്മ വന്നു. രണ്ട് ബോട്ടിൽ അവര് പ്രിഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ ഇവിടെ മലയും കാടൊക്കെ ഉണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല പൂന്തോട്ടവും നല്ല നല്ല കൃഷിയിടങ്ങളൊക്കെ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്, അടിപൊളിയാട്ടോ കാണാനായിട്ട്. ഇവിടുത്തെ വീടിനൊക്കെ ഭയങ്കര പ്രത്യേകതകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫോണൊക്കെ കുറച്ചു നേരം ഒന്ന് കുത്തിയിടാന്ന് വിചാരിച്ചു. ഇവിടെ തന്നെ പ്ലഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഫോണൊക്കെ ഒന്ന് കുത്തിയിടട്ടെ കേട്ടോ. അങ്ങനെ നമ്മളിത് ബാംഗ്ലൂർ നഗരത്തിലെത്തി. ഇവിടെ മടിവാള എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അങ്കിള് നമ്മളെ കൂട്ടാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബസ് സ്റ്റോപ്പിന്റെ പുറകിൽ തന്നെയാണ് കേട്ടോ അവരുടെ സ്ഥലം, വീട് വരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
KSRTCയുടെ സ്വിഫ്റ്റ് ബസ് ഉണ്ടോ?
നല്ല വണ്ടിയായിരുന്നു അല്ലേ? നമ്മൾ വന്ന വണ്ടി നല്ല വണ്ടിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് പകല് കണ്ണ് തുറന്നപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഛർദ്ദിക്കാൻ വരുന്നതൊക്കെ തോന്നി.
ശ്രദ്ധിക്കാൻ എനിക്കും വന്നു. ഓ,
അപ്പൊ ഞാൻ കണ്ണടച്ചിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ഛർദ്ദിച്ചാലോ. കാര്യം ഛർദ്ദിക്കാൻ നമുക്കൊരു ഓപ്ഷൻ ഇല്ല. ജാനിക്കുട്ടി ആയാലും ഇവിടെ എൻറ്റി ഇപ്പുണ്ട്. ഇനി എന്തായാലും നമുക്ക് ആന്റിയുടെ ഒക്കെ വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷം കാണാം കേട്ടോ.
അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ടോ. എത്തിയിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രഷൊക്കെ ആയി, എന്താ പറയുക, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനി
കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ യാത്ര?
ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം നമുക്കൊന്ന് മയങ്ങണം. കാരണം കറക്റ്റായിട്ടുള്ളൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഉറക്കമല്ലായിരുന്നു നമ്മളുടെ. കാരണം ഈ ബസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൊലയണാനുണ്ടേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടിയിട്ടില്ല.
ശരിക്കും ഉറങ്ങി ആര്? ജാനിക്കുട്ടി.
ശരിക്കും ഉറങ്ങിയത് ഞാനും കുട്ടിയാ. പക്ഷെ
ഇഷ്ടം പോലെ സ്പൈസ് ഉണ്ടായിരുന്നു ജാനിക്കുട്ടിക്ക്.
എനിക്ക് എൻ്റെ ആത്മാവ് വെളിയിലായിരുന്നു. കാരണം എന്താ പറയാ, ഓരോ ചലനവും ഓരോ കാര്യങ്ങളും ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങോട്ടേക്ക് പോണത് ഇങ്ങോട്ടേക്ക് പോണത്. പക്ഷെ കണ്ണടച്ച് കിടന്നു എന്ന് മാത്രം. അവിടുന്ന് എണീറ്റ് കഴിഞ്ഞാൽ ആ
അതെനിക്കും ബോധമുണ്ട്. കാര്യം ആ ചേട്ടൻ ഇടയ്ക്കിട്ട് വന്നിട്ട് എന്താ പറയാ, വാഷ്റൂം ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ചെയ്തോ എന്ന് പറഞ്ഞ് വന്ന് വിളിക്കുന്നുണ്ടായിരുന്നു.
ആ ബാത്റൂം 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 എന്നൊക്കെ പറഞ്ഞ്.
അങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്കുള്ള ഉറക്കം പോവും. അങ്ങനെ രണ്ടു പ്രാവശ്യം അവര് വന്നല്ലേ.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അമ്മൂൻ്റെ ആഗ്രഹം പോലെ അമ്മൂനെ ഞാൻ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ കറങ്ങാനായിട്ട് പോകും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇടിച്ച് പിടിച്ചേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.